വിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിയുന്നത്രയും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയുണ്ടായി, ഇദാ ഉസീബ അഹദുക്കും ബിമുസീബ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുസീബത്തുകൾ, ദുരന്തങ്ങൾ, ആപത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരികയാണ് എങ്കിൽ ഫൽ യദ്കുർ മുസീബതഹു ബി, നിങ്ങൾ എൻ്റെ ദുരന്തം അഥവാ എൻ്റെ മരണത്തെ നിങ്ങൾ ഓർത്തുകൊള്ളുക. ഫഇന്നഹാ അഅ്ളമുൽ മസായിബ്, കാരണം ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് എൻ്റെ മരണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ആപത്തുകളുമെല്ലാം നമുക്ക് വരാറുണ്ട്. അത്തരത്തിലുള്ള പല വാർത്തകളും നമ്മൾ കേൾക്കാറുണ്ട്. മഴക്കാലമാണ്, പല മേഖലകളിലും ഭാഗങ്ങളിലും വെള്ളക്കെട്ടുകളുണ്ടായി, പ്രളയസമാനമായ വെള്ളമുണ്ടായി, പല ആളുകളും ഒഴുക്കിൽപ്പെടുന്നതും വീടുകൾ മുങ്ങിത്താഴുന്നതും അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളുണ്ടാകുന്നതുമായ വാർത്തകളെല്ലാം നമ്മൾ കേൾക്കുന്നു. വ്യക്തിപരമായിട്ടായിരുന്നാലും സമൂഹത്തിലായിരുന്നാലും അങ്ങനെ ഏതു തരത്തിലുള്ള ദുരന്തങ്ങളുണ്ടാകുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണമാണ് ഏറ്റവും വലിയ വിപത്ത് എന്നാണ് അവിടുന്ന് പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നത് വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യുഹാ, സ്വന്തം ഇഷ്ടപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുകയില്ല. അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മരണം എന്ന് പറയുന്നത് നമുക്കൊരുപാട് പാഠങ്ങളുണ്ട്. അവിടുത്തെ ജീവിതം പോലെ തന്നെ സംഭവ ബഹുലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തും അതുമായി ബന്ധപ്പെട്ടുണ്ടായ അനുഭവങ്ങളും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ വഫാത്തിന്റെ ഏതാണ്ട് ഒരു വർഷം മുമ്പ് തന്നെ മരണത്തിന്റെ സൂചനകൾ സഹാബത്തിന് നൽകിയിട്ടുണ്ട്. അതുപോലെ മരണത്തിന്റെ സൂചനകൾ നൽകുന്ന ചില അനുഭവങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
എല്ലാ വർഷവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിന്റെ അവസാനത്തെ 10 ദിവസം അവിടുത്തെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ അവസാനത്തെ വർഷം, അവസാനത്തെ റമളാൻ, അവസാനത്തെ റമളാനിലെ അവസാന 10-ൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 20 ദിവസം, 10 ദിവസത്തിന് പകരമായിട്ട് 20 ദിവസം അവിടുന്ന് ഇഅ്തികാഫിരിക്കുകയുണ്ടായി. അതുപോലെ എല്ലാ വർഷവും അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്നുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിഫ്ള് പരിശോധിക്കാറുണ്ട്. അവിടുത്തെ ജീവിതത്തിലെ അവസാനത്തെ റമളാനിൽ രണ്ടു തവണയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിഫ്ള് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പരിശോധിക്കുകയും അതിൽ പിഴവുകളൊന്നുമില്ല, തെറ്റുകളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തത്. അതേപോലെ തന്നെ നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ ഒരേ ഒരു ഹജ്ജാണ് നിർവഹിച്ചത്. ആ ഹജ്ജ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ അവസാനത്തെ വർഷമായിരുന്നു. ആ ഹജ്ജ് നിർവഹിക്കുന്ന സന്ദർഭത്തിൽ പല സന്ദർഭങ്ങളിലായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിൽ നടത്തിയ ഓരോ പരാമർശങ്ങളും അവിടുത്തെ കാലം അവസാനിക്കാൻ സമയമായിരിക്കുന്നു, വഫാത്തടുത്തിരിക്കുന്നു എന്നുള്ള സൂചനകൾ നൽകുന്നതായിരുന്നു. അതിലൊന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതീർണമായ വിശുദ്ധ ഖുർആനിന്റെ വചനം, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസമിതാ നിങ്ങളുടെ ദീൻ പൂർണ്ണമായിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, എന്റെ നിഅമത്തിതാ നിനക്ക് പൂർണ്ണമാക്കി തന്നിരിക്കുന്നു എന്നിങ്ങനെ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്ന ഒരു ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഹജ്ജിന്റെ സന്ദർഭത്തിലാണ് അവതീർണമാകുന്നത്. അവിടെ പരിപൂർണമായിരിക്കുന്നു ദീൻ, ഇസ്ലാമിനെ ദീനായിട്ട് ഇതാ തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു എന്നുള്ള സൂക്തമിറങ്ങിയപ്പോൾ സ്വഹാബത്ത് മനസ്സിലാക്കി അള്ളാഹുവിന്റെ റസൂലിനെ ഇതാ ദീൻ പൂർണ്ണമായിരിക്കുന്നു. മതം പരിപൂർണമായാൽ പിന്നെ അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്ത് എന്തൊന്നിനു വേണ്ടിയാണോ നിയുക്തനായിരിക്കുന്നത് അത് അവസാനിച്ചിരിക്കുന്നു എന്ന് സ്വഹാബത്ത് മനസ്സിലാക്കുകയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂൽ ഏതാണ്ട് വിട പറയാൻ സമയമായി എന്നുള്ള ധ്വനിയുണ്ടായപ്പോൾ കരയുകയും ചെയ്തതായിട്ട് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹജ്ജിന്റെ സന്ദർഭത്തിൽ പറഞ്ഞു, മാ തറക്തു മിൻ ശൈഇൻ യുഖർരിബുക്കും ഇലൽ ജന്ന ഇല്ലാ ഖദ് ഹദ്ദസ്തുക്കും ബിഹി വമാ മിൻ ശൈഇൻ യുബ്ഇദുക്കും മിനൻ നാർ ഇല്ലാ ഖദ് ഹദ്ദസ്തുക്കും ബിഹി. രണ്ട് കാര്യങ്ങൾ, മാ തറക്തു മിൻ ശൈഇൻ, നിങ്ങൾക്ക് ഞാൻ ഒന്നും വിട്ടുകളഞ്ഞിട്ടില്ല. യുഖർരിബുക്കും ഇലൽ ജന്ന, നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന, സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന ഒരു കാര്യവും ഇല്ലാ ഖദ് ഹദ്ദസ്തുക്കും ബിഹി, നിങ്ങൾക്ക് വിവരിച്ചു തരാതെ, നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാതെ ഞാൻ വിട്ടുകളഞ്ഞിട്ടില്ല. വമാ മിൻ ശൈഇൻ യുബ്ഇദുക്കും മിനൻ നാർ, നരകത്തിൽ നിന്നും നിങ്ങളെ അകറ്റുന്ന ഒരു കാര്യവും അതുപോലെ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാതെ ഉപേക്ഷിച്ചു കളഞ്ഞിട്ടില്ല. ഇല്ലാ ഖദ് ഹദ്ദസ്തുക്കും ബിഹി, ആ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിശദീകരിച്ചു തരാതെ, നിങ്ങളെ പഠിപ്പിക്കാതെ ഞാൻ വിട്ടുകളഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു മനുഷ്യന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ എന്തെല്ലാം അമലുകൾ ചെയ്യണം, എന്തെല്ലാം വിശ്വസിക്കണം എന്നുള്ള പൂർണ്ണമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. നരകത്തിൽ പ്രവേശിക്കാതിരിക്കാൻ എന്തെല്ലാം നിങ്ങൾ ജീവിതത്തിൽ ഉപേക്ഷിക്കണമെന്ന് പൂർണ്ണമായി ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ദീൻ പൂർണ്ണമായി പറഞ്ഞു തന്നിരിക്കുന്നു, അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്ത് അടുത്തിരിക്കുന്നു എന്ന് സഹാബത്ത് മനസ്സിലാക്കുകയാണ്. അതേപോലെ തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ നിങ്ങളിൽ ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ പോവുകയാണ്. തറക്തു നിങ്ങളിൽ ഉപേക്ഷിക്കുകയാണ്, നിങ്ങളിൽ ഏൽപ്പിക്കുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ദീൻ ഞങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് വിട പറയാൻ സമയമായിരിക്കുന്നു എന്ന് സ്വഹാബത്ത് മനസ്സിലാക്കുകയാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇസ്മഉ ഖൗലി, നിങ്ങൾ എന്നിൽ നിന്നും കേട്ട് മനസ്സിലാക്കണം, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. ഫഇന്നി ലാ അദ്രി ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ, ഇതുപോലെ അടുത്ത വർഷം നിങ്ങളോടൊപ്പം ബിഹാദൽ മൗഖിഫി അബദാ, ഇതുപോലെ ഈ സ്ഥലത്ത് നിങ്ങളോടൊപ്പം അടുത്ത വർഷം ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായി ഹൃദിസ്ഥമാക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതാ ഞങ്ങളിൽ നിന്നും പോകാൻ ഏതാണ്ട് സമയമായിരിക്കുന്നു എന്ന് സഹാബത്ത് മനസ്സിലാക്കുകയാണ്. അതുപോലെ ജംറത്തുൽ അഖബയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഖുദൂ അന്നി മനാസികക്കും, ഹജ്ജിന്റെ കർമ്മങ്ങൾ എന്നിൽ നിന്നും നിങ്ങൾ സ്വീകരിക്കണം, എന്നിൽ നിന്നും നിങ്ങൾ കണ്ടു പഠിക്കണം. ലാ അഹുജ്ജ ബഅദ ആമി ഹാദാ, ഈ വർഷത്തിന് ശേഷം നിങ്ങളോടൊപ്പം ഹജ്ജ് നിർവഹിക്കാൻ ഞാൻ ഉണ്ടായി എന്ന് വരില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇനിയൊരു ഹജ്ജ് നിർവഹിക്കാൻ ഞങ്ങളുടെ കൂടെ ഇല്ലാത്ത വിധം ഞങ്ങൾ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ആ പ്രവാചകൻ വിട പറയാൻ സമയമായിരിക്കുന്നു എന്ന് സ്വഹാബത്ത് മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ ആ ഹജ്ജിന്റെ സന്ദർഭത്തിൽ അയ്യാമു തശ്രീഖിന്റെ ദിവസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സൂറത്തു നസ്ർ അവതരിക്കുന്നത്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത النَّاسَ يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا എന്ന വിശുദ്ധ ഖുർആനിന്റെ അധ്യായം അള്ളാഹുവിന്റെ റസൂലിന് അവതരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു, ഇതെനിക്കൊരു മരണവാർത്ത അറിയിക്കുന്നത് പോലെയുണ്ടല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയോട് പറയുന്ന വാചകം വൽ ആഖിറതു ഖൈറു വ അബ്ഖാ, ഏറ്റവും ഉത്തമമായതും എന്നെന്നും നിലനിൽക്കുന്നതും ആഖിറത്താകുന്നു പ്രവാചകരെ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന രംഗം ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള ഒരു തടാകത്തിന്റെ അടുത്ത് പോയി. അവിടെ വെച്ച് മുഖമൊക്കെ കഴുകിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളോട് സംസാരിക്കുകയുണ്ടായി. ആ സന്ദർഭത്തിൽ സഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ, നിങ്ങൾ അറിയണം, അയ്യുഹന്നാസ്, മനുഷ്യരെ, ജനങ്ങളെ നിങ്ങൾ അറിയണം, ഫഇന്നമാ അന ബശറുൻ, ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. യൂശികു അൻ യഅതി റസൂലു റബ്ബി, അള്ളാഹുവിന്റെ ദൂതൻ, എന്റെ റബ്ബിന്റെ ദൂതൻ മലക്കുൽ മൗത്ത് എന്നെ സമീപിക്കാൻ സമയമായിരിക്കുന്നു. ഫഉജീബു, അതിന് ഞാൻ ഉത്തരം നൽകിയേ മതിയാവുകയുള്ളൂ, എനിക്ക് യാത്രയാകേണ്ടത് തന്നെയാണ്. വഅന താറക ഫീക്കും സഖലൈൻ, രണ്ട് കാര്യങ്ങൾ നിങ്ങളിൽ ഉപേക്ഷിച്ചുകൊണ്ടാണ്, നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അവ്വലുഹുമാ കിതാബുല്ലാഹ്, അതിലൊന്ന് അള്ളാഹുവിന്റെ കിതാബാണ്, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്, വിശുദ്ധ ഖുർആനാണ്. ഫീഹിൽ ഹുദാ വന്നൂർ, അത് സന്മാർഗം നൽകുന്ന ഗ്രന്ഥമാണ്, അത് പ്രകാശം നൽകുന്ന ഗ്രന്ഥമാണ്. ഫഖുദൂ ബികിതാബില്ലാഹി വസ്തംസികൂ ബിഹി, ആ ഗ്രന്ഥം നിങ്ങൾ സ്വീകരിക്കണം, വിശുദ്ധ ഖുർആനിനെ നിങ്ങൾ സ്വീകരിക്കണം, അത് നിങ്ങൾ മുറുകെ പിടിക്കണം, അത് നിങ്ങൾ പിൻപറ്റണം എന്നിങ്ങനെ സഹാബത്തിനോട് ആ സന്ദർഭത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പോഴും അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന്റെ സൂചനകളാണ് അവിടുന്ന് നൽകിയിരുന്നത്. അതേ വർഷം തന്നെ ഹിജ്റ 10 നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചുകൊണ്ട്, തോളത്ത് കൈവച്ചുകൊണ്ട് മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിട്ടുണ്ട്, മുആദേ, താങ്കളെ എനിക്ക് ഇഷ്ടമാണ് എന്ന്. ഒരു മനുഷ്യനോട് നേരിട്ട് ഇഷ്ടമാണ് എന്ന് ഇഷ്ടം പ്രകടിപ്പിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രമാത്രം ആത്മബന്ധമുണ്ടായിരുന്നു മുആദ് റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിൽ. എന്നിട്ട് മുആദ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഉപദേശങ്ങൾ നൽകുകയുണ്ടായിട്ടുണ്ട്. ആ സ്നേഹത്തിന്റെ പേരിൽ നബി നൽകിയ സമ്മാനങ്ങളായിക്കൊണ്ട് ഒരുപാട് ഉപദേശങ്ങൾ. ആ മുആദ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യമനിലേക്ക് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ യമനിലേക്ക് പറഞ്ഞയക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, യാ മുആദ് ഇന്നക അസാ അല്ലാ തൽഖാനി ബഅദ ആമി ഹാദാ. ഈ വർഷത്തിന് ശേഷം മുആദേ നമ്മൾ തമ്മിൽ വീണ്ടും കണ്ടുമുട്ടണം എന്നില്ല. വലഅല്ലക അൻ തമുറ ബിമസ്ജിദി വഹാദാ ഖബരി. ഒരുപക്ഷേ പിന്നീട് താങ്കൾ ഇങ്ങോട്ട് മടങ്ങി വരുമ്പോൾ എന്റെ പള്ളിയിലൂടെ എന്റെ ഖബറിലൂടെയായിരിക്കാം ഒരുപക്ഷേ താങ്കൾ നടന്നു പോകുന്നത്, കടന്നു പോകുന്നത്. പരസ്പരം ഒരുപക്ഷേ നമുക്ക് കണ്ടുമുട്ടാൻ സാധിച്ചെന്ന് വരില്ല എന്ന് മുആദ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയാക്കുമ്പോൾ പറയുന്നു. ഫബകാ മുആദ് ബശഅൻ ലിഫിറാഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തമ്മിലുള്ള ആ ഒരു ബന്ധം മുറിയുന്നു. അള്ളാഹുവിന്റെ റസൂലിനെ ഇനി കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് ഓർത്തുകൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ കരയുന്നത് പോലെ മുആദ് റളിയല്ലാഹു അൻഹു കരയുകയുണ്ടായി എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ടവര്, നമ്മുടെ മക്കള് ആരെങ്കിലും, നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഗൾഫിലേക്കൊന്ന് പോകുമ്പോൾ എല്ലാ സംവിധാനങ്ങളുമുണ്ട്, മൊബൈൽ ഫോണുകളുണ്ട്, പരസ്പരം കണ്ടുകൊണ്ട് സംസാരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഗൾഫിലേക്ക് പോവുകയാണ് എന്ന് പറയുമ്പോൾ എത്രമാത്രം ദുഃഖമായിരിക്കും നമ്മുടെ ഹൃദയങ്ങളിലുണ്ടാവുക. അതൊന്നുമില്ലാത്തൊരു കാലഘട്ടമാണ്. പരസ്പരം ബന്ധപ്പെടാനുള്ള യാതൊരു മാർഗവുമില്ലാത്ത ഒരു കാലഘട്ടമാണ്. മുആദ് റളിയല്ലാഹു അൻഹു യമനിലേക്ക് പോയിട്ട് പിന്നീട് തിരിച്ചു വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ അടുക്കൽ വന്നുകൊണ്ട് സലാം പറയാൻ മാത്രമാണ് പിന്നീട് മുആദ് റളിയല്ലാഹു അൻഹുവിന് സാധിച്ചത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടിയിട്ട്, ദഅവത്തിന് വേണ്ടിയിട്ട് പറഞ്ഞയക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു പക്ഷേ മുആദ്, നമുക്ക് പരസ്പരം ഇനി കാണാൻ സാധിക്കണമെന്നില്ല, എന്റെ പള്ളിയിൽ എന്റെ ഖബറിന്റെ അടുക്കലായിരിക്കാം താങ്കൾ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഇനി ഉണ്ടാവുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞത്.
അങ്ങനെ അള്ളാഹുവിന്റെ റസൂല് തന്റെ വഫാത്തിന്റെ സൂചനകൾ സ്വഹാബികൾക്ക് ഇങ്ങനെ കൈമാറിക്കൊണ്ടിരുന്നു. ഹിജ്റ വർഷം 11 സഫർ മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദ് ശുഹദാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്തു. ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ ആ ഖബറാളികൾക്ക് വേണ്ടി സലാം പറയും. അതുപോലെ ഫസല്ല ശുഹദാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഉഹദിലെ ശുഹദാക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് വന്നു. പള്ളിയിൽ വന്നിട്ട് മിമ്പറിലേക്ക് കയറി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. ആ സംസാരിക്കുന്ന കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ഫറത്തുക്കും, ഞാനിതാ നിങ്ങൾക്ക് മുമ്പായിട്ട് പോവുകയാണ്. വഇന്നി ശഹീദുൻ അലൈക്കും, നിങ്ങൾക്കെല്ലാം സാക്ഷികളായിട്ട് ഞാൻ ഉണ്ടായിരിക്കും. വഇന്നി വല്ലാഹി ലഅൻദുറു ഇലാ ഹൗദിൽ ആൻ, ഞാനിപ്പോൾ അള്ളാഹു എനിക്ക് നൽകിയിരിക്കുന്ന ഹൗദുൽ കൗസർ ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നി വല്ലാഹി മാ അഖാഫു അലൈക്കും അൻ തുശ്രികൂ ബഅദി, എന്റെ കാലശേഷം നിങ്ങൾ ശിർക്കിലേക്ക് പോകുന്നതിനെ ഞാൻ ഭയപ്പെടുന്നില്ല. സ്വഹാബത്തിനോടാണ് പറയുന്നത്, നിങ്ങൾ ശിർക്കിലേക്ക് പോകുന്നതിനെ അല്ല ഞാൻ ഭയപ്പെടുന്നത്. വലാകിന്നി അഖാഫു അലൈക്കും അൻ തനാഫസു ഫീഹാ, നിങ്ങൾ പരസ്പരം മത്സരത്തിലേർപ്പെടുന്നതാണ്. ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട്, അധികാരത്തിന് വേണ്ടിയിട്ട്, ഭൗതിക വിഭവങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പരസ്പരം മത്സരിക്കുന്നതിനെയാണ് ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുകയുണ്ടായി. അന്ന് രാത്രി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്നത്തുൽ ബഖീയിൽ പോയി. ഒരുപാട് സ്വഹാബിമായ പ്രഗത്ഭരായ സ്വഹാബിമാരെ ഖബറടക്കിയ സ്ഥലമാണ്. ജന്നത്തുൽ ബഖീയിലേക്ക് പോയിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅസ്തഗ്ഫറ ലഹും, അവർക്ക് സലാം പറഞ്ഞതിന് ശേഷം അവർക്ക് ഇസ്തിഗ്ഫാറിന് വേണ്ടി ദുആ ചെയ്തു. എന്നിട്ട് ഇന്നാ ബിക്കും ലലാഹിഖൂൻ, നിങ്ങളോടൊപ്പം ഇതാ ഞാനും ചേരാൻ സമയമായിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ചും പറയുകയുണ്ടായി. ഇങ്ങനെ തന്റെ വഫാത്തിനെ കുറിച്ചുള്ള ഒരുപാട് സൂചനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് കൈമാറുകയുണ്ടായി. അതിനുശേഷം വളരെ കുറഞ്ഞ കാലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അടുത്ത ഖുത്ബയിൽ സൂചിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വഫാത്തിന് മുമ്പായി രണ്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വിട്ടുകൊണ്ടാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞു. അതിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവ്വലുഹുമാ കിതാബുല്ലാഹ്, അതിലൊന്ന് അള്ളാഹുവിന്റെ കിതാബാണ്, ഖുർആനാണ്. ഫീഹിൽ ഹുദാ വന്നൂർ, അത് സന്മാർഗമാണ്, വെളിച്ചമാണ്. ഫഖുദൂ ബികിതാബില്ലാഹ്, അതിനാൽ അള്ളാഹുവിന്റെ കിതാബ് നിങ്ങൾ സ്വീകരിക്കുക. വസ്തംസിക്കൂ, അത് നിങ്ങൾ മുറുകെ പിടിക്കുക എന്നാണ് അവിടുന്ന് പറഞ്ഞത്. നമ്മളോടാണ് പറയുന്നത്, മുസ്ലിമീങ്ങളോട്, ഉമ്മത്തിനോടാണ് പറയുന്നത്. വിശുദ്ധ ഖുർആൻ നിങ്ങൾ സ്വീകരിക്കണം, വിശുദ്ധ ഖുർആൻ നിങ്ങൾ മുറുകെ പിടിക്കണം എന്നാണ്. പക്ഷെ നമ്മൾ ഓരോരുത്തരും അതുമായി ബന്ധപ്പെട്ട് ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്, നമ്മുടെ ജീവിതവുമായി വിശുദ്ധ ഖുർആൻ എത്രത്തോളം ബന്ധപ്പെടുന്നുണ്ട് എന്ന്. വിശുദ്ധ ഖുർആൻ എടുത്തുകൊണ്ട് നമുക്കൊന്ന് പാരായണം ചെയ്യാൻ തെറ്റുകൂടാതെ ഓതാൻ കഴിയുന്ന ആളുകൾ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, എന്നെ ഉൾപ്പെടെയാണ് പറയുന്നത്. തെറ്റുകൂടാതെ വിശുദ്ധ ഖുർആൻ നോക്കി ഓതാൻ കഴിയുന്ന ആളുകൾ എത്രയുണ്ടാകും? നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഫാത്തിഹയുടെ അർത്ഥം മനസ്സിൽ ഓർത്തുകൊണ്ട് നമസ്കാരം നിർവഹിക്കാൻ കഴിയുന്ന എത്ര ആളുകളുണ്ടാകും? അള്ളാഹു നമുക്ക് നൽകിയ ഗ്രന്ഥമാണ്, അത് നിങ്ങൾ മുറുകെ പിടിക്കണം, നിങ്ങൾ സ്വീകരിക്കണമെന്ന് ഒരു വസിയ്യത്തായി കൊണ്ട് വഫാത്തിന്റെ മുമ്പ് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ ഒരുപാട് ഒരുപാട് വചനങ്ങൾ വിശുദ്ധ ഖുർആൻ സ്വീകരിക്കാൻ വേണ്ടിയും അത് പഠിക്കാൻ വേണ്ടിയും നാം പ്രചോദിപ്പിക്കുന്നതാണ്. ജീവിതത്തിന്റെ ഒരുപാട് തിരക്കുകൾ നമുക്കെല്ലാമുണ്ട്. ഈ തിരക്കുകളെല്ലാം നാം പലപ്പോഴും പറയാറുള്ളത് പോലെ ഏത് നിമിഷമാണ് അവസാനിക്കുക എന്ന്, എവിടെ വെച്ചാണ് അവസാനിക്കുക എന്ന് നമുക്കാർക്കും പറയാൻ കഴിയുകയില്ല. അതിനൊരു പ്രായമില്ല, മരിക്കാൻ പ്രായമില്ല, ഇത്ര വയസ്സിലേ മരിക്കൂ എന്നില്ല. എന്നാൽ അന്നത്തിന്റെ കണക്കുണ്ട്, ഭക്ഷണത്തിന്റെ കണക്കുണ്ട്, ഒരാൾക്ക് ഇത്ര ഭക്ഷണമേ കഴിക്കാൻ പറ്റൂ എന്നുള്ള കണക്കുണ്ട്. ആ കണക്ക് കഴിഞ്ഞാൽ പോകേണ്ടവരാണ് നമ്മൾ. ഒരാൾക്ക് ഇത്ര ശ്വാസമേ എടുക്കാനുള്ളൂ എന്ന് കണക്കുണ്ട്. ആ ശ്വാസം എത്തിക്കഴിഞ്ഞാൽ പോകേണ്ടവരാണ്. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഖബറിൽ വെച്ച് അള്ളാഹുവിന്റെ കിതാബിനെ കുറിച്ച് നമ്മളോട് ചോദിക്കുമ്പോൾ എന്താണ് പറയാനുണ്ടാവുക എന്ന ആലോചന നമ്മളിൽ ഉണ്ടാകണം. നമ്മളെല്ലാവരുടെയും കയ്യിൽ മൊബൈലുണ്ട്. അത് നിലത്ത് വെക്കുന്നൊരു സമയമില്ല. ജുമാക്ക് വന്നിരുന്നാൽ പോലും ഇടക്കൊന്ന് എടുത്തു നോക്കുന്ന ആളുകളുണ്ട്. ഒരു അസ്വസ്ഥതയാണ് അതിലേക്കൊന്ന് നോക്കിയില്ല എങ്കിൽ.
ഇത് നമ്മുടെ മൊത്തം ബാധിച്ചിരിക്കുന്ന പ്രശ്നമാണ്. പക്ഷെ അപ്പോഴും നമ്മുടെ മൊബൈലിൽ തന്നെ നമുക്ക് ഖുർആൻ വായിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, ഖുർആൻ പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, ഖുർആനിന്റെ വാക്കർത്ഥങ്ങളുണ്ട്, അമാനി മൗലവിയുടെ തഫ്സീറുണ്ട്. ഇതെല്ലാം നമ്മുടെ മൊബൈലിൽ തന്നെ ഉണ്ടായിട്ടും അതൊന്നെടുക്കാനും വായിക്കാനും പഠിക്കാനും നമ്മൾ തയ്യാറാവുന്നില്ല എങ്കിൽ തീർച്ചയായും നമ്മുടെ മരണം അത് നമുക്ക് ആപത്തായി മാറും എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. നമ്മുടെ പള്ളിയിൽ ഇൻഷാ അല്ലാഹ് എല്ലാ വ്യാഴാഴ്ചയും ഇശാ നമസ്കാരത്തിന് ശേഷം, അത് എല്ലാവരുടെയും സമയം കൂടി പരിഗണിച്ചിട്ടാണ്. പകൽ സമയങ്ങളിൽ നമുക്ക് നേരമില്ല, വൈകുന്നേരമായാൽ നമുക്ക് സമയമില്ല. അപ്പൊ എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ടൊരു കുറഞ്ഞ സമയം, ഒരു മുക്കാൽ മണിക്കൂർ സമയം മാത്രം ഖുർആൻ പഠിക്കാൻ വേണ്ടിയുള്ളൊരു സംവിധാനം നമ്മളിവിടെയുണ്ട്. ഇപ്പോൾ 21-ാമത്തെ അധ്യായമാണ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ആ ക്ലാസ്സിൽ പങ്കെടുക്കാൻ സാധിക്കുന്നവർ നമുക്ക് അത്ര പ്രധാനമല്ലാത്ത മറ്റ് കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ടെങ്കിലും അതിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. എല്ലാവരും മഹല്ലുകാരായിരിക്കണമെന്നില്ല, പല നാട്ടുകാരുണ്ടാകാം. നിങ്ങളുടെ നാടെവിടെയാണോ അവിടെ നിങ്ങൾക്ക് ഖുർആൻ പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകും. അതിൽ പങ്കെടുക്കാൻ നമ്മളെ ഇങ്ങോട്ട് വന്ന് ക്ഷണിക്കുകയല്ല, നമ്മൾ അങ്ങോട്ട് പോയി പങ്കുചേരുകയാണ് വേണ്ടത്. കാരണം നമ്മുടെ രക്ഷയ്ക്ക് മറ്റൊന്നുമില്ല. നമ്മുടെ ജീവിതം അവസാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേടിയെടുത്ത ഒന്നും നമ്മുടെ കൂടെയുണ്ടാവുകയില്ല എന്നുള്ള ഉത്തമമായ ബോധ്യം നമുക്കുണ്ടാവണം എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ഇൻഷാ അല്ലാഹ് നമ്മുടെ പള്ളിയിൽ ഇന്നിവിടെ സ്വതക്ക സ്വീകരിക്കുന്നത് റിലീഫിന് വേണ്ടിയാണ്. റിലീഫ് എന്ന് പറയുമ്പോൾ പല ആളുകളും പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് നമ്മുടെ മതസ്ഥരായ സമുദായക്കാരായ ആളുകൾ മാത്രമല്ല, ഇതര സമുദായക്കാരായ ആളുകളും നമ്മിൽ പ്രതീക്ഷയർപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ തരത്തിൽ ഇതര സമുദായക്കാരായ ആളുകൾ അവരുടെ ഭക്ഷണം, അവരുടെ വസ്ത്രം, അവരുടെ പാർപ്പിടം, അവരുടെ മറ്റ് മരുന്ന് ചികിത്സ, അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടിയുള്ള സ്വതക്കയാണ് ഇന്നിവിടെ സ്വീകരിക്കുന്നത്. അപ്പൊ അതിലേക്ക് എല്ലാവരും മനസ്സറിഞ്ഞ് സ്വതക്ക ചെയ്യണം എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പള്ളിയിൽ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ കട്ടിലുകൾ, അതുപോലെ വാട്ടർ ബെഡ്, വാക്കർ, അതുപോലെ wheel chair, oxygen cylinder, oxygen machine എന്നിവയെല്ലാം നമ്മുടെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് ഇവിടെയുണ്ട്. ആർക്കെങ്കിലും അത്തരത്തിലുള്ള ആവശ്യങ്ങളുണ്ടാവുകയാണ് എങ്കിൽ ഇവിടെ ഉത്തരവാദപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കത് സൗജന്യമായിട്ട് സ്വീകരിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഓക്സിജൻ സിലിണ്ടറും ഓക്സിജൻ മെഷീനും ഓരോന്നുകൂടി ആവശ്യമായി വന്നിരിക്കുന്നു. അപ്പൊ ആരെങ്കിലും അതിലേക്ക് സ്പോൺസർ ചെയ്യാനുണ്ട് എങ്കിൽ ഓക്സിജൻ സിലിണ്ടറിന് വരുന്നത് 10,000 രൂപയാണ്. ഓക്സിജൻ മെഷീന് വരുന്നത് 27,500 രൂപയാണ്.
അതാരെങ്കിലും സ്പോൺസർ ചെയ്യാനുണ്ട് എങ്കിലും നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തകന്മാരെ സമീപിക്കേണ്ടതാണ്. ഇനി അതിലേക്ക് സ്പോൺസർ ചെയ്യാൻ സംഖ്യയില്ല എങ്കിൽ അതിലേക്ക് സ്വതക്ക ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും അത് പ്രത്യേകമായിട്ട് ഏൽപ്പിക്കണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.